സുഹൃത്തുക്കളെ, CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആദ്യം 2 ദിവസം യോഗം ചേർന്നു. അത് കഴിഞ്ഞിട്ട് സംസ്ഥാന കമ്മിറ്റി പറഞ്ഞ ഘടകമുണ്ട്, അത് 3 ദിവസം യോഗം ചേർന്നു. എന്നിട്ടും തീരുമാനമായിട്ടില്ല. പരാജയപ്പെട്ടത് എങ്ങനെയെന്നുള്ള ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക ഇവര്. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് വെച്ചിട്ട് ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്താണ് കാരണം, എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടത് എന്നുള്ളത്. ഈ ചർച്ച പിന്നെ പണ്ട് തൊട്ട് നടക്കുന്ന കാര്യമാണ്. പിന്നെ 20-ൽ 12 ലോക്സഭാ സീറ്റ് ജയിക്കാൻ സാധ്യതയുണ്ടെന്നും 8 സീറ്റ് എന്തായാലും ഉറപ്പാണെന്നുള്ളതാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. അപ്പൊ നമുക്ക് ആ വിവരങ്ങൾ അറിയാലോ. സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പിന്നെ വിലയിരുത്തൽ എന്ന് പറയുന്നത് 8 സീറ്റ് ഉറപ്പ്, 12 സീറ്റ് വരെ പോകാം, ചിലപ്പോൾ അതിനും മേലേക്ക് പോകാം. ഇവർക്ക് എവിടെ കണക്കിട്ടേ? ഇവര് എവിടുന്നോ പിന്നെ ഈ പൊട്ടന്മാരെ വെച്ചിട്ട് കണക്കെടുക്കുകയാണ്. അതായത് പിന്നെ ഈ ബൂത്ത് കമ്മിറ്റി കണക്കെടുക്കും, അത് കഴിഞ്ഞിട്ട് ബ്രാഞ്ച് കമ്മിറ്റിന്റെ കണക്കെടുക്കും, അത് കഴിഞ്ഞിട്ട് ലോക്കൽ കമ്മിറ്റി കണക്കെടുക്കും. ഈ കണക്കുകൾ ക്രോഡീകരിച്ച് പിന്നെ ACക്ക് കൊടുക്കും, പിന്നെ അവിടുന്ന് BCക്ക് കൊടുക്കും. ഇതെല്ലാം വെച്ചിട്ടാണ് ഈ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് ചർച്ച നടത്തിയിട്ടുള്ളത്. പക്ഷേ ഈ കണക്ക് കൊടുത്തപ്പോൾ ഇവർക്ക് തെറ്റുപറ്റിപ്പോയി. ഇവര് പിന്നെ ഈ പണ്ട്, അതായത് 1998 വരെയുള്ള കണക്കുകളെല്ലാം ക്ലിയർ ആയിട്ട് പോയിട്ടുണ്ട്. CPM സംസ്ഥാന കമ്മിറ്റി ഇലക്ഷന് ശേഷം അവരെ ഇലക്ഷൻ റിസൾട്ടിനെ കുറിച്ചിട്ടുള്ള പിന്നെ ഒരു പ്രവചനം നടത്തുമ്പം അതിൽ വലിയ വലിയ വ്യത്യാസമൊന്നും വരില്ലായിരുന്നു. ഒരു സീറ്റ് 2 സീറ്റൊക്കെ മാറുള്ളായിരുന്നു. ഭരണം കിട്ടുന്ന പറഞ്ഞാൽ കിട്ടും, കിട്ടില്ല എന്ന് പറഞ്ഞാൽ കിട്ടില്ല എന്നുള്ള അവസ്ഥ തന്നെയായിരുന്നു. പക്ഷേ ഈ പിണറായി വിജയൻ ഇതിന്റെ ഈ സംഘടനാ നേതൃത്വത്തിൽ എത്തിയതിനു ശേഷം ഇതിന്റെ സംഘടനാ സംവിധാനം ആകെ വേറെ രീതിയിലായി, മോശമായി പോയി. ഈ റിയൽ എസ്റ്റേറ്റുകാരെയും മണിയടിക്കാരെയും പിന്നെ ഈ സൂചിപ്പിച്ച് പറയുന്നവരെയൊക്കെ കൊണ്ടുവന്നതിന്റെ ഭാഗമായിട്ട് വലിയ തിരിച്ചടി അവർക്കുണ്ടായിട്ടുണ്ട്. അതിനുശേഷമുള്ള ഇന്ന് വരെ 98 തൊട്ട് ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെയുള്ള, അതായത് 98-ൽ അദ്ദേഹം സെക്രട്ടറി ആവുന്നു, 99-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, പിന്നെ അതിനുശേഷം പിന്നീട് 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, 2009 നടക്കുന്നു, 2014 നടക്കുന്നു, 2019 നടക്കുന്നു, 2024 നടക്കുന്നു. അതേപോലെ തന്നെ ഈ പിന്നെ 2001 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, 2006 നടക്കുന്നു, 2011 നടക്കുന്നു. 2006 മാത്രം കറക്റ്റായി. കാരണം എന്ന് വെച്ചാൽ VS എന്ന് പറയുന്ന ഒരു ഫിഗറിന്റെ മുമ്പിൽ വെച്ചിട്ടാണ് പോയത്. പിന്നെ 2011 പുള്ളിയെ തോപ്പിക്കാനുള്ള പണി നോക്കി. ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും വീട്ടിൽ പോകുമ്പം ആ വീട്ടിൽ വോട്ട് വയ്ക്കാൻ ചെല്ലുമ്പം അവിടുത്തെ ചേച്ചി ചായ കൊടുത്തു കഴിഞ്ഞാൽ ആ ചേച്ചി നമുക്ക് ചായ തന്നു, അതുകൊണ്ട് അവരെ പിന്നെ വീട്ടിലെ 5 വോട്ട് നമുക്കുള്ളതാണ്. അല്ലെങ്കിൽ സ്ഥാനാർത്ഥി വരുമ്പം ഏതെങ്കിലും ചായക്കടയിൽ ഇരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ റോട്ടിൽ നിൽക്കുന്ന ആൾക്കാർ ഒന്ന് എണീറ്റ് നിന്നു, അവരൊക്കെ എണീറ്റ് നിന്ന് ബഹുമാനിച്ചു, അതുകൊണ്ട് അവരെ വോട്ട് നമുക്കുള്ളതാ. പിന്നെ പൊതുയോഗത്തിന് ആൾ കൂടി, പൊതുയോഗത്തിന് ആൾ കൂടണം ഇവരുടെ പിന്നെ കോമഡി കേൾക്കാൻ വേണ്ടിയിട്ടാ. നമ്മളിപ്പോ എന്ന് വെച്ചാൽ നമ്മൾ ബഡായി ബംഗ്ലാവോ അല്ലെങ്കിൽ ബാക്കിയുള്ള പരിപാടികളോ കോമഡി പരിപാടികളൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്നവരാ. അപ്പൊ എന്ന് വെച്ചാൽ ഇവരെ ഈ പ്രസംഗം കേൾക്കാൻ ഭയങ്കര രസമാണ്. കാരണം പിന്നെ ബുദ്ധിശൂന്യത അങ്ങേ തരക്കിൽ നിൽക്കുക. ഇവരെ വിചാരം ഇവർ ഭയങ്കര ബുദ്ധിജീവികളാണെന്നാ. പക്ഷെ ഇവരൊരു വിചിത്ര ജീവികളാണ്. ഇവര് പിന്നെ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിചിത്ര ജീവികൾ, അങ്ങനെ തന്നെ പറയാം. ഇപ്പൊ സിംഹവാലം കുരങ്ങനൊക്കെ വംശനാശം നേരിടുന്നെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ CPM എന്ന് പറയുന്ന സാധനം വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുക. ഞാനൊക്കെ ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ഇവരെ ഈ ചർച്ച ഞാൻ പറഞ്ഞല്ലോ, 2 ദിവസം സെക്രട്ടേറിയറ്റ് കൂടി 12 മണിക്കൂർ വരെയൊക്കെ ചർച്ച നടത്തി. അത് കഴിഞ്ഞിട്ട് 3 ദിവസം സ്റ്റേറ്റ് കമ്മിറ്റി കൂടി, 5 ദിവസം മൊത്തം യോഗം. എന്നിട്ട് ഇവർക്ക് പരാജയ കാരണം കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ ഇവരുടെ ചർച്ചയുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ, ഈ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ലോക്കൽ സെന്ററിലും ഒക്കെ അതിന്റെ ഭാഗമായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന സമയത്ത്, ചെറിയ പ്രായത്തിലാണ് അന്ന് പിന്നെ പ്രവർത്തിക്കുന്ന സമയത്ത് ഞാൻ കരുതിയിട്ടുണ്ട്, എന്തൊട്ട് തേങ്ങയാണ് ഇവർ ഈ പറയണേ. ഇവർ പറയും ഉഗാണ്ടയിൽ ഒരു ഈച്ച പോയാൽ അത് നമ്മളറിയും, അല്ലെങ്കിൽ ഫ്രാൻസിൽ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശക്തമായി തിരിച്ചു വരുന്നു. ഞാനും അങ്ങനെയൊക്കെ വിശ്വസിച്ചിരുന്നു അന്ന്. ഇത് ലോകത്ത് മുഴുവൻ ഈ സാധനമായിട്ട് പടരുന്നു കരുതിയിരുന്നു. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഒരു വിവരമില്ലാതെ പത്രം പോലും മര്യാദയ്ക്ക് വായിക്കാതെയാണ് ഇവർ സംസാരിക്കാൻ പോവുക. ഇപ്പൊ ഇന്നിപ്പോ ഓൺലൈൻ മീഡിയയുടെ കാലമാണ്, കുറെ വിവരങ്ങളൊക്കെ അറിയാം. അന്നത്തെ കാലത്ത് ഇവർ പത്രം പോലും ഇന്റർനാഷണൽ പിന്നെ മീഡിയാസ് റെഫർ ചെയ്യാതെ, അതായത് ഇംഗ്ലീഷ് അറിയില്ല, അതിന്റെ പ്രശ്നമുണ്ട്, എന്നിട്ട് പോയിട്ട് പിന്നെ പറയും ഫ്രാൻസിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷം ശക്തിപ്പെടുന്നു, ന്യൂസിലാൻഡിൽ പിന്നെ ഇടതുപക്ഷം ശക്തിപ്പെടുന്നു. എവിടെയാ ശക്തിപ്പെട്ടെ? ലെഫ്റ്റ് വിങ് എന്ന് പറയുന്നത് നമ്മളൊക്കെ മനസ്സിലുള്ള സാധനമാണ്. നമ്മളൊക്കെ ലെഫ്റ്റായിട്ട് തന്നെ നിൽക്കാൻ ഉദ്ദേശിക്കുന്ന അതെന്താ വെച്ചാൽ അടിസ്ഥാന വർഗത്തോടുള്ള താല്പര്യം കൊണ്ടാണ്. സാമ്പത്തിക നയത്തിന്റെ കാര്യത്തിൽ നമുക്ക് ലെഫ്റ്റ് ഐഡിയോളജിയോടാണ് താല്പര്യമുള്ളത്, അല്ലാതെ ആഡം സ്മിത്തിന്റെ ഐഡിയോളജിയോടല്ല താല്പര്യമുള്ളത്. കാൾ മാർക്സിന്റെയും പിന്നെ ഏംഗൽസിനെയും ഞാൻ അത്ര കോട്ട് ചെയ്യണില്ല. കാരണം വെച്ചാൽ അവർ അന്നത്തെ കാലത്ത് എഴുതിയിട്ടുള്ള പുസ്തകമാണ്, അതിനെ വെച്ചിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ലെഫ്റ്റ് പിന്നെ എക്കണോമിക് പോളിസി ലെഫ്റ്റ് ആയിരിക്കണം, നമ്മുടെ പിന്നെ നയങ്ങൾ ലെഫ്റ്റ് ആയിരിക്കണം എന്ന് കരുതുന്നത്. ലെഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയണ ഇടതല്ല കേട്ടോ. ഇവര് ഈ ഇടതെന്ന് പറയുന്നുണ്ട്, ഈ റോട്ടിലാണ് വലതുവശം ചേർന്ന് പോകാൻ പറഞ്ഞത്. ഇവര് എത്രത്തോളം വലത്തോട്ട് ചേർന്ന് പോകാൻ പറ്റുമോ അത്രത്തോളം വലത്തോട്ട് ചേർന്ന് പിന്നെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നവരാ. ഇവർ തോറ്റതിന്റെ കാരണം ഇരുന്ന് ചർച്ച നടത്തിയിട്ട് ഇത്രയും ദിവസം ഇരുന്നിട്ട് ചർച്ച നടത്തിയിട്ട് ഇവർക്ക് കിട്ടിയിട്ടില്ല. ഇവന്മാരൊക്കെ ചത്തു പോകുമ്പോൾ ഇവന്മാരെ തലച്ചോറെടുത്തിട്ട് പിന്നെ ഗവേഷണം നടത്താൻ വേണ്ടി കൊടുക്കണം. കാരണം ഇത്രയും ബുദ്ധിയില്ലാത്ത ടീം ലോകത്ത് വേറെ ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. ബുദ്ധിജീവികളെന്നാണ് സ്വയം അവകാശപ്പെടുക. അപ്പോ അപ്പം മാഷന്നെ പറഞ്ഞത് ഓർമ്മയില്ലേ, എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ നിങ്ങളല്ല, നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഞാൻ ഞാനല്ല, എനിക്കറിയില്ല. എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ നിങ്ങളാണ്, നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഞാൻ ഞാനാണ്. ഇതൊക്കെ എന്ത് സാധനമാണെന്ന് അറിയില്ല. ഇങ്ങനെയുള്ള കുറേ ആൾക്കാരെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്. ഇത് പിന്നെ ഇവരിപ്പോ എന്താ വെച്ചാൽ 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയോട് ചോദിച്ചാൽ മതി എന്തുകൊണ്ട് തോറ്റു എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു വീട്ടമ്മയോട് ചോദിച്ചാൽ മതി. തോറ്റതിന്റെ ഒരു കാരണം പിന്നെ മേയർ അമ്മയുടെയും പിന്നെ കെട്ടിയോൻ MLAയുടെയും പിന്നെ റോട്ടിൽ നടന്നിട്ടുള്ള അഭ്യാസം ഒന്ന്, കാരണഭൂതന്റെ മകളുടെ അഴിമതിയും കാരണഭൂതന്റെ ധാർഷ്ട്യവും അതുകൊണ്ടുള്ള ഭരണവിരുദ്ധ വികാരവും, അതേപോലെ തന്നെ പാനൂര് ബോംബ് സ്ഫോടനം, വടകരയിൽ ഷാഫിക്കെതിരെ നടത്തിയിട്ടുള്ള പിന്നെ ദുഷ്പ്രചരണങ്ങൾ, കാഫിർ, പിന്നെ പോൺ വീഡിയോ ഉണ്ട്, തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇവരെന്ന് വെച്ചാൽ ഇവർക്ക് ആകെ തെറ്റുപറ്റിയൊരു സ്ഥലമുണ്ട്. ഈ UDFന് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഈ ആലത്തൂർ കൂടി ഇവർക്ക് പിടിക്കായിരുന്നു. ആലത്തൂരിൽ ഇവർ വേറെ ഒന്നും ചെയ്യേണ്ടിയിരുന്നില്ല. ഈ എ റഹീം എന്ന് പറയുന്ന സാധനത്തിന് തിരുവനന്തപുരത്ത് നിന്ന് ആലത്തൂർ കൊണ്ടുപോയാൽ മതി. ആലത്തൂർ പോയിട്ട് ഓന് മറ്റിടത്തൊക്കെ പാട്ട് പാടിയ മാതിരി പിന്നെ ജോറാണ് ജോറാണ് രാധാകൃഷ്ണൻ ജോറാണ് ആലത്തൂരിൽ ജോറാണ് എന്നൊരൊറ്റ പാട്ട് പാടിയാൽ രമ്യ ഹരിദാസ് അവിടെ ജയിക്കുന്നു. കാരണം രാധാകൃഷ്ണൻ തോക്കും. രാധാകൃഷ്ണൻ ജയിച്ച് രാധാകൃഷ്ണന്റെ ഒരു വ്യക്തിപരമായ രാധാകൃഷ്ണനോടുള്ള അനുഭാവമുണ്ട് ജനങ്ങൾക്ക്. ഒരു പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലൊരു ദളിത് മുഖ്യമന്ത്രിയായിട്ടൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അത്രയും നല്ലൊരു മനുഷ്യൻ, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള മനുഷ്യൻ, ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള മനുഷ്യൻ. രാധാകൃഷ്ണൻ വേണമെങ്കിൽ ഇവർക്ക് തോപ്പിക്കായിരുന്നു. UDFകാർക്ക് ബുദ്ധി ഇല്ലാത്തതുകൊണ്ടാണ്. റഹീമിനെ ഒന്നു അവരെ ചെലവിലും കൊണ്ടുപോയാൽ മതിയായിരുന്നു. റഹീം അവിടെ പോയിട്ട് ഒറ്റ പാട്ട്, ജോറാണ് ജോറാണ് രാധാകൃഷ്ണൻ ജോറാണ് ആലത്തൂരിൽ ജോറാണ്. കാരണം ഇവൻ പാട്ട് പാടിയെടുത്ത് മുഴുവൻ തോറ്റുപോയി. ആറ്റിങ്ങലിൽ ജോയിനെ തോപ്പിച്ചു. പിന്നെ ഇവിടെ തൃക്കാക്കരയില് അന്ന് ജോ ജോസഫ് ജോറാണെന്ന് പറഞ്ഞിട്ട് അവിടെ തോപ്പിച്ചു. അപ്പൊ ഇമ്മാതിരി ഈ നോളകളെയാണ് കൊണ്ടുനടക്കുന്നത്. പിന്നെ അപ്പുറത്തുള്ളതും പാട്ട് പാടുന്ന സാധനമായിരുന്നു. രമ്യ ഹരിദാസിന്റെ പിന്നെ തോൽവിയുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ രമ്യനോട് പിന്നെ ലോക്സഭയിൽ എത്ര ചർച്ചയിൽ പങ്കെടുത്തു ചോദിച്ചാൽ കൈതോല പായ വിരിച്ച് എന്ന് പറഞ്ഞിട്ട് തുടങ്ങും. പിന്നെ നാട്ടിലെ വികസനം എന്താ കൊണ്ടുവന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിന്നാ മിനുങ്ങേ മിന്നും മിനുങ്ങേ എന്ന് പറഞ്ഞാൽ അടുത്ത പാട്ട് പാടും. ഈ പാട്ട് പാടിയിട്ട് മാത്രം കാര്യമൊന്നുമില്ല. രാഷ്ട്രീയം സംസാരിക്കാൻ അടുത്ത് സംസാരിക്കണം. ഇവർ തിരുത്താനുള്ള തീരുമാനമൊന്നുമില്ല. ഇതിപ്പോ ഞാനിപ്പോ ഈ പാർട്ടി ലോക്കൽ കമ്മിറ്റിക്കകത്തൊക്കെ പ്രവർത്തിക്കുന്ന സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുള്ള പിന്നെ ഒന്ന് രണ്ട് സംഭവങ്ങൾ ഇൻസിഡൻസ് ഞാൻ പറയാം. ഈ ഞാൻ പറഞ്ഞല്ലോ, ലോക്കൽ കമ്മിറ്റി രാത്രി 1 മണിവരെയൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ഭ്രാന്താവും. അത് മാത്രമല്ല, അന്ന് ലോക്കൽ കമ്മിറ്റിക്കകത്ത് ആകെ പിന്നെ ഞാൻ ലോക്കൽ സെന്ററിലുണ്ട്. ഞാനും VM സോക്കത്താക്ക ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. പിന്നെ അന്നത്തെ ലോക്കൽ സെക്രട്ടറി അബ്ദു ആക്ക, പിന്നെ ശങ്കരേട്ടൻ, ഞങ്ങൾ നാലാളാണ് ലോക്കൽ സെന്ററിലുള്ളത്. 13 അംഗ ലോക്കൽ കമ്മിറ്റിയാണ്. അപ്പൊ ഈ ലോക്കൽ കമ്മിറ്റിക്കകത്ത് പിന്നെ ബൈക്കുള്ള ഈ ലോക്കൽ കമ്മിറ്റിക്കകത്ത് ബൈക്കുള്ളത് എനിക്കും ബാപ്പുട്ടിക്കും മാത്രമാണ്. ബാപ്പുട്ടി 34 എന്നുള്ള പുതുങ്കറ ബാപ്പുട്ടി എന്ന് പറയും, അവിടെ നിന്നുള്ള ലോക്കൽ കമ്മിറ്റി പറയും. ഞങ്ങൾക്ക് രണ്ടാൾക്ക് മാത്രമേ ബൈക്കുള്ളൂ. പിന്നെ ലോക്കൽ സെന്ററിൽ ഞാനേ ഉള്ളൂ. ഈ ബ്രാഞ്ചുകൾ മീറ്റ് ചെയ്യാൻ ലോക്കൽ സെന്റർ അംഗങ്ങളാണല്ലോ കൂടുതൽ പോവുക. അപ്പൊ ബ്രാഞ്ച് മീറ്റ് ചെയ്യാൻ വേണ്ടി പോവുക. അജണ്ട എന്താണെന്ന് വെച്ചാൽ ദേശാഭിമാനിയാണ്. ഒന്ന് വോട്ട് ചേർക്കലാണ്. വോട്ടേഴ്സ് ലിസ്റ്റിൽ ആൾക്കാരെ കൂടുതൽ പിന്നെ ചേർക്കാനുള്ള പണികൾ ചെയ്യുക. അതിൽ ഞാൻ പിന്നെ റിട്ടയർഡ് BDO ഉണ്ട് ലോക്കൽ കമ്മിറ്റിക്കകത്ത്, PN Gopalakrishnan എന്ന് പറയും. എനിക്ക് വളരെ ആത്മബന്ധമുള്ള ആളാണ്. ഞാനിപ്പോ പുള്ളിയെ കളിയാക്കി പറയുന്നതല്ല, ട്രോളൊന്നുമല്ല. ഈ പിന്നെ മൂപ്പര് ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസറായിട്ട് റിട്ടയർ ചെയ്ത ഒരാളാണ്, ഗസറ്റഡ് ഓഫീസറായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. മൂപ്പരെ മക്കൾ രണ്ടുപേരും എന്നേക്കാൾ മൂത്തവരാണ്. അവരുമായിട്ട് ഞാൻ നല്ല ബന്ധമുള്ളതാണ്. ജ്യോതിയണ്ണനുമായിട്ടും പ്രമോദേട്ടനുമായിട്ടും എനിക്ക് നല്ല ബന്ധമുള്ളതാണ്. ഈ ജ്യോതിയണ്ണന്റെ സ്കൂട്ടിയിലാണ് ഞാൻ ആദ്യമായിട്ട് പിന്നെ ടൂ വീലർ ഓടിക്കാൻ പഠിക്കുന്നത്. അങ്ങനെ ഈ പിന്നെ ഒരു ദിവസം ഈ ബ്രാഞ്ചുകൾക്ക് ഡേറ്റ് ഇടുമ്പം എല്ലാ ബ്രാഞ്ചുകളും ആവശ്യപ്പെടുക ഒന്ന് ഷൗക്കത്താക്ക അല്ലെങ്കിൽ ഞാൻ വരണം എന്നുള്ളത് ആവശ്യപ്പെടാറുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ കഴിയില്ല, എല്ലാ ദിവസവും അങ്ങനെ പോകാൻ പറ്റില്ല അന്നത്തെ പിന്നെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളും കാര്യങ്ങളും കൊണ്ട്. അപ്പോൾ ഒരു ദിവസം ഈ രണ്ട് ബ്രാഞ്ച് വെച്ചു. ഷൗക്കത്താക്ക അന്ന് നാട്ടിലുമില്ല. ഈ ചെറുപള്ളി ബ്രാഞ്ച് എന്ന് പറയുന്ന ബ്രാഞ്ചുണ്ട്. അത് പിന്നെ തൃക്കലങ്ങോട് ആമി റോഡ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള കീരൻകുട്ടിയേട്ടൻ എന്ന് പറയുന്ന സഖാവിന്റെ വീട്ടിലാണ് ആ ബ്രാഞ്ച് യോഗം ചെയ്യുക. ആ ബ്രാഞ്ചിന്റെ സെക്രട്ടറിയും അന്ന് ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നത് സുലൈമാനാണ്. സുലൈമാൻ ഓട്ടോ ഡ്രൈവറായിരുന്നു. ഇപ്പോഴും ഓട്ടോ ഡ്രൈവർ തന്നെയാണെന്ന് എനിക്ക് തോന്നണേ. കുറെ കാലമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടില്ല. പിന്നെ അവിടുത്തെ ബ്രാഞ്ചിൽ ഈ PN ഗോപാലകൃഷ്ണനെ പോകാൻ വേണ്ടി തീരുമാനിച്ചു. പിന്നെ ഇമ്മിയാക്ക എന്ന് പറയുന്ന കാരക്കുന്ന് 34 തന്നെയുള്ള ലോക്കൽ കമ്മിറ്റി മെമ്പറും അങ്ങോട്ട് എത്താന്ന് പറഞ്ഞു. അന്ന് കോയ മാഷ് ലോക്കൽ കമ്മിറ്റി വന്നിട്ടില്ല, അന്ന് അദ്ദേഹം ഗൾഫിലാണ്. പിന്നീട് അദ്ദേഹം പിന്നെ വരികയും അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് ആകുകയൊക്കെ ചെയ്യണത്. നമ്മളെ കൈരളി ടിവിയിലെ നാസർ കാരക്കുന്നിന്റെ ജ്യേഷ്ഠൻ. ആമയൂര് ബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരാട്ടോ എന്റെ വീട്ടിൽ നിന്ന്. ആമയൂര് ബ്രാഞ്ചിൽ ഞാനും ശങ്കരേട്ടനും കൂടി പോകാനും തീരുമാനിച്ചു. അപ്പൊ നമ്മൾ ആദ്യം പിന്നെ ഈ ട്രിപ്പിൾ അടിച്ചാ പോണേ, അന്ന് ഈ ഹെൽമെറ്റിന്റെ ഒന്നും പ്രശ്നമില്ല. ഞാൻ PN ഗോപാലകൃഷ്ണനെ ആദ്യം പിക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് 32 എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ട് ശങ്കരേട്ടനെ പിക്ക് ചെയ്തു. എന്നിട്ട് പിന്നെ PN ഇന്നയൊക്കെ അവിടെ വരും എനിക്കറിയാം. പിന്നെ ചെറുപള്ളിയിൽ ഈ കീരൻകുട്ടിയേട്ടന്റെ വീട്ടിൽ അവിടുത്തെ ബ്രാഞ്ചിന്റെ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അവിടെ ഇറക്കി. എന്നിട്ട് ആമയൂർ ബ്രാഞ്ചിൽ പോയി. ആമയൂർ ബ്രാഞ്ചിൽ പോയിട്ട് ശങ്കരേട്ടനും ഞാനും ഉണ്ട്. ആമയൂർ ബ്രാഞ്ചിൽ പോയിട്ട് നമ്മൾ ദേശാഭിമാനിയുടെ അജണ്ട ബാക്കിയുള്ളതെല്ലാം തീരുമാനമാക്കിയിട്ട് നമ്മൾ തിരിച്ചു വരിക. തിരിച്ചു വരുമ്പോൾ മറ്റേ ആളെ പിക്ക് ചെയ്യണമല്ലോ. അവിടുന്ന് പിന്നെ ഒരു 5-6 കിലോമീറ്റർ ഇങ്ങോട്ടുണ്ട്. മൂപ്പരെ പിക്ക് ചെയ്യാൻ വേണ്ടി എത്തിയപ്പോ എന്തറിയോ, പിന്നെ ഈ കീരൻകുട്ടിയേട്ടന്റെ വീട്ടിൽ ഭയങ്കര ചർച്ച നടത്തുക. സാൽക്കിയ പ്ലീനം, കൽക്കട്ട പിന്നെ തീസിസ്, തേങ്ങ മാങ്ങ എന്ന് പറഞ്ഞ ചർച്ച നടന്നുകൊണ്ടിരിക്കുക. ഏത് രാത്രി 11 മണിക്ക്. ഇതാണ് ഈ പൊട്ടന്മാരവസ്ഥ. അതിന് ഈ സുലൈ എന്ന് പറയുന്ന പിന്നെ ബ്രാഞ്ച് സെക്രട്ടറി പുറത്തേക്ക് ഇറങ്ങി വന്നു. സുലൈ എന്നോട് പറഞ്ഞു, ഇണ്ണിയാക്കൊന്നും പറയില്ല, ഇണ്ണിയാക്ക ഒരു പിന്നെ അങ്ങനെ ഒന്നും ആവശ്യമില്ലാത്ത വാക്ക് ചെയ്തു. സുലൈ എന്നോട് പറഞ്ഞു, ഈ മൈ എന്ന് പറഞ്ഞിട്ടോട് പറഞ്ഞു, ഒന്ന് നിർത്താൻ പറയും എന്ന് പറഞ്ഞു. ഇജൊന്ന് ഇടപെടുന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, സുലൈ അത്രയും സീനിയറായിട്ടുള്ള ആളല്ലേ, ഞാനെങ്ങനെ ഇടപെടുക? ഇജ് ഇടപെടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇത് ഈ ബ്രാഞ്ചിനെ ഞങ്ങൾ പിരിച്ചുകൊണ്ടിരുന്നു പറഞ്ഞു. അതിൽ ഞാൻ ഉള്ളി കയറിയിട്ട് പറഞ്ഞു, PN നിങ്ങൾ പിന്നെ അജണ്ട പിന്നെ PN ഞാൻ ഇടപെടുകയാണ് അധ്യക്ഷനോട്, അജണ്ട എന്തായി എന്ന് ചോദിച്ചു. അപ്പൊ അജണ്ട ഒന്ന് ദേശാഭിമാനിയാണ്, ഒന്ന് വോട്ടിറക്കല. അപ്പൊ നല്ല ഞാനത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, സഖാക്കളെ ബോധവൽക്കരിക്കണം എന്ന് പറഞ്ഞു. ആര്? PN. ഞാൻ പറഞ്ഞു, നിങ്ങൾ ബോധവൽക്കരിക്കുകയാണെങ്കിൽ നിങ്ങൾ ബോധവൽക്കരിച്ചിരുന്നു. ഇവർക്ക് രാവിലെ ഈ കീരൻകുട്ടിയേട്ടൻ എന്ന് പറയുന്ന ആള് കൂലിപ്പണിക്ക് പോണ ആളാണ്. കീരൻകുട്ടിയേട്ടന്റെ മകൻ പ്രേംജിത്ത് എന്ന് പറയുന്നത് അവൻ എന്റെ കൂടെ DYFിലുണ്ടായിരുന്നതാണ്. അവനും പണിക്ക് പോണ, രാവിലെ ഫർണിച്ചർ പണിക്ക് പോണതാ. ഈ ചേച്ചിക്ക് രാത്രി കിടന്നുറങ്ങിയിട്ട് വേണം ഇവർക്ക് രാവിലെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ. അപ്പോഴാണ് ഇയാൾ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഏത് സാൽക്കിയ പ്ലീനം കൽക്കട്ട തീസിസ് ഒക്കെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. മൂപ്പർക്ക് പണിയൊന്നുമില്ല. മൂപ്പർക്ക് പിറ്റേന്ന് രാവിലെ പിന്നെ റിട്ടയർഡാണ്. അപ്പൊ പിന്നെ മൂപ്പർക്ക് വേറെ പരിപാടിയൊന്നുമില്ല. ഈ സുലൈക്ക് രാവിലെ ഓട്ടോറിക്ഷ ഓടിക്കാൻ പോകേണ്ടതാണ്. ഈ പറഞ്ഞ ഉണ്ണിയാക്ക എന്ന് പറയുന്ന ആള് ബസ് കണ്ടക്ടറാണ്. അപ്പൊ ഇവർക്കൊക്കെ പണിയുണ്ട്, മൂപ്പർക്ക് പണിയൊന്നുമില്ല. മൂപ്പരിന്ന് മൂപ്പരെ വിവരം മുഴുവൻ വിളമ്പിക്കൊണ്ടിരിക്കുക. അത് മൂപ്പര അതിനേക്കാൾ വലിയ രസമുള്ള സാധനമുണ്ട്. മൂപ്പര് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പിന്നെ കരിക്കാട്, ഇപ്പൊ കോളനി എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള രാധാകൃഷ്ണന്റെ ഒരു പിന്നെ ഇതൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും ഞാൻ പറയാം, അന്ന് കോളനി നമ്മൾ പറയാം. കോളനിയിൽ പിന്നെ ഉള്ള പിന്നെ ഒരു അടിസ്ഥാന വർഗത്തിൽപ്പെട്ടവരുടെ ഈ നമ്മളീ പിന്നെ ഈ എന്താ പറയാ കുടുംബയോഗങ്ങൾ നടത്തുമല്ലോ. കുടുംബയോഗ ഇലക്ഷന്റെ ഭാഗമായിട്ട് നടക്കുക. ഇലക്ഷന്റെ ഭാഗമായിട്ട് കുടുംബയോഗം നടക്കുമ്പോൾ ഞാനങ്ങോട്ട് ചെല്ലുമ്പം മൂപ്പരിരുന്ന് പ്രസംഗിക്കുക. ഇതേ PN സഖാവ് ഇരുന്ന് പ്രസംഗിക്കുകയാണ്. ലിബറലൈസേഷൻ, ഗ്ലോബലൈസേഷൻ എന്നൊക്കെയാണ് പറയുന്നത്. ഇറ്റങ്ങൾക്ക് ഉദാരവൽക്കരണം പിന്നെ സാമ്രാജ്യത്വം എന്നൊക്കെ പറഞ്ഞാൽ പോലും അറിയാത്ത പാവപ്പെട്ട മനുഷ്യരെ ഇരുത്തിയിട്ട് അവരുടെ ജീവിത പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം കട്ടുകട്ടി ഭാഷ, ലിബറലൈസേഷൻ, ഗ്ലോബലൈസേഷൻ. ഇത് എനിക്ക് ഇതിനേക്കാൾ വലിയ മോശപ്പെട്ട അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. 2020 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞാനന്ന് ചുങ്കത്തറയാണ്, മറ്റേത് മഞ്ചേരിയിലെ കഥയാണ്. ഇപ്പോഴത്തെ DYFIയുടെ ജില്ലാ പ്രസിഡന്റാണ് ഷബീർ, CPMന്റെ ഏരിയ കമ്മിറ്റി മെമ്പറാണ്. അവിടെ പിന്നെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട അവിടെയാണെങ്കിൽ ട്രൈബ്സിന്റെ ഒരു യോഗമാണ് വിളിച്ചത്. ട്രൈബിന് വിഭാഗത്തിൽപ്പെട്ടവരാ അവർ, സ്കൂളിലും കൂടി അധികം പോകാത്തവരാ അവര്. പിന്നെ മീൻ പിടിക്കാൻ പോവുക, തേങ്ങ പറക്കാൻ പോവുക, അടയ്ക്ക പറക്കാൻ പോവുക, അങ്ങനെയുള്ള കക്ക പിടിക്കാൻ പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തിരിക്കുന്നവരാ. ഇവരെ യോഗം വിളിച്ചു. ആ യോഗത്തില് ഷബീർ ഇത് കേൾക്കുമ്പോൾ ക്ഷമിക്കണം കേട്ടോ, ഞാൻ ഷബീറിനെ ട്രോളാൻ വേണ്ടി പറയല്ല. ഷബീർ ഇരുന്ന് ഞാനാണ് യോഗത്തിന് ചെന്നപ്പോൾ ഞാനാണെങ്കിൽ രണ്ടെണ്ണം അടിച്ചിട്ടുമുണ്ട്. യോഗത്തിന് ചെന്നപ്പോൾ പിന്നെ ഷബീർ ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് BBCനെ കുറിച്ചാണ് ക്ലാസ് എടുക്കുന്നത്. ഈ സാധനം ഇവർക്ക് എന്താ ദഹിക്കുക? കമ്മ്യൂണിക്കേഷൻ നടക്കണ്ടേ, ആശയവിനിമയം നടക്കണ്ടേ? ഏതോ സ്വപ്ന ലോകത്തിൽ നിന്ന് സംസാരിക്കുക. അതിൽ ഞാൻ അപ്പ ഷബീറിനോടൊന്നും പറഞ്ഞില്ല. ഷബീറിനെ അന്ന് തന്നെ രാത്രിയും വിളിച്ചു. ഷബീറെ പിന്നെ ഇങ്ങനെയൊന്നല്ല സംസാരിക്കേണ്ടത്, ഇങ്ങനെയൊന്നല്ല സംസാരിക്കേണ്ടത്, മനുഷ്യർ മനസ്സിലാവണ ഭാഷയിൽ സംസാരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനത് പലരോടും പറയുന്ന കാര്യമാണ്. നമ്മളൊക്കെ ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞ, ഇപ്പൊ ഞാനിപ്പോ ഈ പറയണ പിന്നെ വാക്കുകളുടെ അർത്ഥം മനസ്സിലാവാത്ത ഒറ്റ പ്രേക്ഷകർ പോലും ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. കമ്മ്യൂണിക്കേഷൻ വളരെ ഈസി ആയിട്ട് നടക്കണം. അതിനകത്ത് അച്ചടി ഭാഷയിൽ പിന്നെ മറ്റേ താങ്കൾ അങ്ങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വർത്താനം പറയണതിനകത്ത് യാതൊരു അർത്ഥമില്ല. പിന്നെ ഇവർ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇവർ തോറ്റേന്റെ കാരണം എന്താണെന്നുള്ളത് 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളോട് ചോദിച്ചാൽ മതി ഞാൻ പറഞ്ഞില്ലേ. ഇവരത്തെ ചർച്ച നടത്തണേ. ഇനിയിപ്പോ കേന്ദ്ര കമ്മിറ്റിയിലെ ഗുണാണ്ടർമാരാണ് ഇതിൽ അവസാന തീരുമാനം എടുക്കുക. ഞാൻ എന്തുകൊണ്ട് തോറ്റു എന്നുള്ളത് ഒരു കണ്ടെത്തിയിട്ട് തിരിച്ചു കൊടുക്കും. കാരണം സെൻട്രലൈസ്ഡ് ഡെമോക്രസിയാണല്ലോ, കേന്ദ്രീകൃത ജനാധിപത്യമാണ്. അപ്പൊ ഇനി അവരും പഠിച്ച് MA ബേബിയും സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും പിന്നെ പിണറായി വിജയനും A വിജയരാഘവനും പിന്നെ നമ്മളെ ബംഗാളിൽ നിന്നുള്ള മുഹമ്മദ് സലീമും ഇവരൊക്കെ കൂടി കൂടി ഇരുന്നിട്ട് പഠിച്ച് കേരളത്തിൽ എന്തുകൊണ്ട് തോറ്റു, ഇതാരും എന്ത് പൊട്ടത്തരാ കാട്ടണവര്? നന്നാവാനുള്ള ഉദ്ദേശമില്ല എന്നുള്ളതല്ലേ മനസ്സിലാവണത്. ഞാൻ ചോദിക്കട്ടെ, പിന്നെ P Jayarajan MP Jayarajan vote ചെയ്തിട്ടില്ല എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. പഴയ പാർട്ടിയൊന്നുമല്ല, പഴയ പാർട്ടിക്കകത്ത് എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളൊക്കെ SFIക്കകത്ത് നിൽക്കുമ്പോഴാണെങ്കിലും DYFIനകത്ത് നിൽക്കുമ്പോഴാണെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ എന്ത് വന്നാലും നമ്മൾ ഒരുമിച്ച് നിൽക്കുകയായിരുന്നു. ഇപ്പൊ അതൊന്നുമല്ല. ഇപ്പൊ ഇവർക്ക് ആ വൈര്യ നിര്യാതന ബുദ്ധിയുണ്ട്. P Jayarajan MP Jayarajan vote ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാസർഗോഡ് KP Satheesh Chandran MP Balakrishnan vote ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ പിന്നെ MP Jayarajan അല്ല MP Balakrishnan ജയിച്ചു പോയി കഴിഞ്ഞാൽ സതീഷ് ചന്ദ്രൻ കഴിഞ്ഞുകൊണ്ട് തോട്ടതാണ്, ഇമേജിനെ ബാധിക്കുന്ന സാധനം. PJക്ക് തന്നെ പിന്നെ PJനെ മാറ്റിയിട്ടാണ് MP ജയരാജനെ ജില്ലാ സെക്രട്ടറി ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ആലപ്പുഴയിൽ G Sudhakaran, H Salam, R Nasar ഇവരാരെങ്കിലും ഈ ആരിഫിന് വോട്ട് ചെയ്തിട്ടുണ്ടാവുമോ? ആർ നാസറിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ആരിഫ് വീണ്ടും രാഷ്ട്രീയത്തിൽ അങ്ങനെ നിൽക്കുമ്പം ഈ തെക്കൻ മേഖലയിൽ നിന്നുള്ള ഒരു മുസ്ലിം കേഡറാ R Nasar. Salam sitting MLA. ഇവർക്ക് അടുത്ത തവണ ഒരു UDF LDF മിനിസ്ട്രിയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ആരിഫിനെ വീണ്ടും നിയമസഭയ്ക്കൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാലുള്ള പണിയുണ്ടാവും എന്നുള്ളത് അറിയാം. അതല്ല കേന്ദ്രത്തിലോ അല്ലെ UP മിനിസ്ട്രിയും വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് കിട്ടാനുള്ള സാധനം ഇല്ലാതെ എന്നുള്ളതറിയാം. ഇവർക്ക് ഇത് ചർച്ച ചെയ്യുക. പാലക്കാട് വിജയരാഘവൻ എത്ര പാർട്ടി ഏരിയ സെക്രട്ടറിമാർ വോട്ട് ചെയ്തിട്ടുണ്ടാവും? എത്ര പാർട്ടി ലോക്കൽ സെക്രട്ടറിമാർ വോട്ട് ചെയ്തിട്ടുണ്ടാവും? കാരണം പാലക്കാട് ജില്ലയ്ക്കകത്തും മലപ്പുറം ജില്ലയ്ക്കകത്തും വയനാട് ജില്ലയ്ക്കകത്തും അങ്ങേയറ്റത്തെ വിഭാഗീയത ഉണ്ടാക്കിയ ഒരാളാണ് വിജയരാഘവൻ. NN Krishnadas vote ചെയ്തിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് ഏറെക്കുറെ ബോധ്യമുള്ളതാണ്. ആര് വോട്ട് ചെയ്തിട്ടുണ്ടാവും? MP Rajesh vote ചെയ്തിട്ടുണ്ടാവുമോ? ഇവർ കാരണം ഇവർ തമ്മിലുള്ള ശത്രുത അത്രയും ഇതാണ്. കോഴിക്കോട് എളമരം കരീമിന് പ്രദീപ് കുമാർ വോട്ട് ചെയ്തിട്ടുണ്ടാവുമോ? മോഹനമാഷ് വോട്ട് ചെയ്തിട്ടുണ്ടാവും. മോഹനമാഷ് ആ മണ്ഡലത്തിലല്ല വന്നിട്ട് വടകര മണ്ഡലത്തിലാണ് തോന്നുന്നുണ്ട്, കുറ്റ്യാടി ആ ഭാഗത്തല്ലേ. എത്ര പേര് വോട്ട് ചെയ്തിട്ടുണ്ടാവും? ഇവർക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കാൻ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ പിന്നെ പ്രഖ്യാപിച്ച ഉടനെ ഞാൻ പറഞ്ഞിരുന്നു, തൃക്കാക്കരയിലൊക്കെ സംഭവിച്ചതുപോലെ പുതുപ്പള്ളിയിൽ സംഭവിച്ചതുപോലെ വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടും വീട് കയറാനും പിന്നെ പ്രവർത്തനങ്ങളിലും പോസ്റ്റർ ഒട്ടിക്കാനൊക്കെ പോവും, പക്ഷെ വോട്ട് ചെയ്യില്ല. പാർട്ടിക്കാർ മറച്ചു കുത്തി. കേരളത്തിലുള്ളത് മൊത്തത്തിൽ ഇടതുമുന്നണിയുടെ ഭാഗത്തുനിന്നുള്ള വോട്ടൊന്നായിട്ടുള്ള ഒലിച്ചു പോവുകയല്ലേ ചെയ്തത്. ആലത്തൂർ ജയിച്ചത് ആ മനുഷ്യന്റെ ഒരു പിന്നെ ഒന്ന് രമ്യന്റെ കയ്യിലിരിപ്പ്, പിന്നെ ആ മനുഷ്യനോടുള്ളൊരു അനുഭാവം. ശൈലജ ടീച്ചറും ജയിച്ചു പോവുകയായിരുന്നു. ശൈലജ ടീച്ചർ ഈ ആവശ്യമില്ലാത്ത ഈ പോൺ വിഷയവും പിന്നെ കാഫർ വിഷയവും ഇങ്ങനത്തെ ഇവരെ ഈ PR team ഉണ്ടാക്കിയിട്ടുള്ള കുറെ കൊനസ്റ്റ് പരിപാടി ഉണ്ടാ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒരു 10,000 20,000 25,000 വോട്ടിന് ജയിച്ചു പോവുമായിരുന്നു. ഷാഫിനെ ജയിപ്പിച്ചത് ഇവരാ, ഇവരുടെ PR ടീമാ. ബാക്കിയുള്ള സീറ്റുകളിൽ മുഴുവൻ എതിർവികാരമായിരുന്നു. ബാക്കിയുള്ള എവിടെയാണ് അനുകൂലമായിട്ടുള്ള വികാരം ഉണ്ടായിരുന്നത്? സ്ഥാനാർത്ഥി നിർണയത്തിൽ വലിയ പിഴവ് പറ്റിയിട്ടില്ലേ? ആറ്റിങ്ങലിൽ മാത്രമാണ് പിഴയ്ക്കാതിരുന്നത്. ഞാൻ പറഞ്ഞ ആറ്റിങ്ങലിൽ വി ജോയിക്ക് കടകംപള്ളി സുരേന്ദ്രൻ വോട്ട് ചെയ്തിട്ടുണ്ടാവുമോ? എം വിജയകുമാർ വോട്ട് ചെയ്തിട്ടുണ്ടാവുമോ? ആനാവൂർ നാഗപ്പൻ വോട്ട് ചെയ്തിട്ടുണ്ടാവുമോ?
കാരണം ജില്ലാ സെക്രട്ടറി ആയിട്ടിരിക്കുക. പക്ഷെ വി ജോയി ഒരു ബെസ്റ്റ് കാൻഡിഡേറ്റ് ആയിരുന്നു. വി ജോയി മോശമല്ല, ശൈലജ ടീച്ചർ മോശമല്ല, പിന്നെ കെ രാധാകൃഷ്ണൻ മോശമല്ല. സ്ഥാനാർത്ഥികളുടെ കുഴപ്പം കൊണ്ടൊന്നല്ല പലയിടത്തും തോറ്റത്. ഇവരെ കയ്യിൽ ഇപ്പോൾ അഹങ്കാരം കൊണ്ടുവന്നിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുക. 2 ദിവസം പിന്നെ സെക്രട്ടേറിയറ്റ്, 3 ദിവസം സംസ്ഥാന കമ്മിറ്റി, ഇനിയിപ്പോ പിന്നെ കേന്ദ്രത്തിലെ കുടണ്ടർമാര് ചർച്ച നടത്താൻ പോവാ. ഇവരെന്തു പിന്നെ ചർച്ച നടത്തുന്നത്? പൾസ് അറിയണ്ടേ? ജനങ്ങളുടെ മനസ്സറിയണ്ടേ? 12 സീറ്റ് വരെ ജയിക്കാം, 8 സീറ്റ് എന്തായാലും ഉറപ്പ്. പൾസ് അറിയണ സാധനം എല്ലാവർക്കും ഇപ്പോ ജനങ്ങളായിട്ട് ബന്ധമല്ല. വെള്ളത്തിലെ മത്സ്യത്തെ പോലെ പ്രവർത്തിക്കണം എന്നൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ള പിന്നെ പറച്ചില്. ഇവർക്ക് എന്ത് ബന്ധം ജനങ്ങളായിട്ട്? ഇവർക്ക് പിന്നെ ഈ റിയൽ എസ്റ്റേറ്റ് മാഫിയായിട്ട് ബന്ധം, ഇവർക്ക് കൈക്കൂലി പിന്നെ മേടിച്ചു കൊടുക്കണവരായിട്ട് ബന്ധം. എന്തെങ്കിലും കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ പിന്നെ ബ്രാഞ്ച് കമ്മിറ്റിയുടെ കത്ത്, ലോക്കൽ കമ്മിറ്റിയുടെ കത്ത് മേടിക്കണം. അതിന്റെ വലിയ ധാർഷ്ട്യം. അതുകൊണ്ട് തന്നെ തോറ്റേ. അതാദ്യം പഠിച്ചാൽ മതി. ഞാൻ പറഞ്ഞില്ല, 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഉത്തരം കിട്ടും. ഇവർ ഇത്ര വലിയ ഗവേഷണം നടത്തണ്ട, ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് വെച്ചിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. എന്തുകൊണ്ട് തോറ്റു? 5 ദിവസം ചർച്ച നടത്തിയിട്ടും കാരണം കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പോട്ടന്മാര് ബുദ്ധിജീവികളാണ് പോലും ഇവര് ഉഗാണ്ടയും ഫ്രാൻസും ഒക്കെ ചർച്ച ചെയ്ത് നിൽക്കട്ടെ. എന്തായിരുന്നാലും ഇവർ ഒരു കാലത്ത് നന്നാവുമ്പോഴുള്ള ഈ സമയം ഈ പിന്നെ അടുത്ത് വരുന്ന തെരഞ്ഞെടുപ്പിനകത്ത് ഇപ്പോഴത്തെ പോക്ക് പോയി കഴിഞ്ഞാൽ UDF മര്യാദയ്ക്ക് നിന്നാല്, UDF പിന്നെ ജയിച്ചു എന്ന് എഴുതിയിട്ട് അഹങ്കാരത്തിൽ പോയി കഴിഞ്ഞാൽ രക്ഷയില്ല. അത് മാത്രമല്ല, KC Venugopal അല്പം കണ്ട് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കും. കാരണം KC Venugopal ഈ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കുന്നു പ്രതീക്ഷിച്ചിട്ടില്ല. KCക്ക് അതാവാന്നാണ് കരുതിയിരുന്നത്. പ്രതിപക്ഷ പിന്നെ നേതൃസ്ഥാനം ക്ലെയിം ചെയ്യാൻ പറ്റുന്ന ഒരു അംഗബലം കിട്ടുമെന്നുള്ളത് ഉറപ്പായിരുന്നു ഇന്ത്യ സഖ്യത്തിന്. അപ്പം ക്യാബിനറ്റ് റാങ്കാണ്. അതുകൊണ്ടാണ് KC ലോക്സഭയിലേക്ക് മത്സരിച്ചത്. പക്ഷെ KCക്ക് ഇപ്പം നഷ്ടബോധം ഉണ്ടാവും. KCക്ക് വെറും MP ആയിട്ടേ ഇരിക്കാൻ പറ്റുള്ളൂ. തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ ചിലപ്പോൾ KC ഇങ്ങോട്ട് വരും. KC പിന്നെ ആലപ്പുഴ പിന്നെ നിയമസഭാ സീറ്റിൽ മത്സരിക്കാനോ അല്ലെങ്കിൽ അരൂര് മത്സരിക്കാനോ ഒക്കെ തയ്യാറാവും. രണ്ടും ഇപ്പൊ CPMന്റെ കയ്യിലിരിക്കുന്ന മണ്ഡലങ്ങളാണ്. അങ്ങനെ വരുമ്പോൾ എന്ന് വെച്ചാൽ VD സതീഷിന് പ്രശ്നമാവും. K Sudhakaran ഇപ്പം എന്തായാലും പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മുഖ്യമന്ത്രി സ്ഥാനം ഒന്നും ക്ലെയിം ചെയ്യാൻ വേണ്ടി വരില്ല മൂപ്പര്, എനിക്കത് തോന്നണമില്ല. മുരളീധരന് പിന്നെ മുഖ്യമന്ത്രി ആവണമെന്നൊന്നുമില്ല, വട്ടിയൂർക്കാവിൽ വന്നിട്ട് ഒന്ന് മന്ത്രിയായാൽ മതി എന്നുള്ളൂ. ഇവരെ ക്ലാഷ് തുടങ്ങും. ഈ ഷാഫിയുടെ മന്ത്രിയാണ്ട ആളായിരുന്നു, ഷാഫിനെ നേരെ അങ്ങോട്ട് പറഞ്ഞയച്ചു. പാലക്കാട് സീറ്റ് ഇവർ കളയുകയും ചെയ്യും, കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് പോകും. അപ്പൊ ഇവരൊക്കെ സംഭവിക്കാൻ പോകുന്നത് UDF അധികാരത്തിൽ വരാനുള്ള അംഗബലം കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ BJP കേരളത്തിലെ പ്രതിപക്ഷമായിട്ട് മാറും, CPM തിരുത്തിയിട്ടില്ലെങ്കിൽ. CPMന് ഇപ്പോഴും ഈ ഭൂതക്കണ്ണാടിയും വെച്ചിട്ട് പിന്നെ 5 ദിവസം ചർച്ച നടത്തിയിട്ടും ഇതിന്റെ പരിഹാരവും കാരണങ്ങളും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പൊട്ടന്മാർക്ക് ഒരു കാലത്തും ബുദ്ധി ഉണ്ടാവില്ല. നീ ഇവർ സ്വയം നശിക്കുകയുള്ളൂ. ബംഗാളിൽ സംഭവിച്ചത് തന്നെയാണ് ത്രിപുരയിൽ സംഭവിച്ചത്. ത്രിപുരയിൽ പിന്നെ ആ പാവം മണിക് സർക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
സ്റ്റേറ്റ് കമ്മിറ്റി പിന്നെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റും കൂടിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ കാണുമ്പോ ചിരി വരിക. നമ്മളോട് ചോദിച്ചാൽ മതി, ഞാൻ കാരണം പറഞ്ഞു കൊടുക്കാന്നേ. ഇവരെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നമ്മളെ ഒന്ന് വിളിച്ചാൽ മതി. വിളിച്ചിട്ട് എന്തുകൊണ്ട് തോറ്റു, ഞാൻ വേണമെങ്കിൽ വളരെ ഡാറ്റ വെച്ചിട്ട് 2-3 മണിക്കൂർ സംസാരിക്കാം. എന്തുകൊണ്ട് തോറ്റു, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് തോറ്റു എന്ന് പറയാം. ഈ ഒരു 10-80 പൊട്ടന്മാരിരുന്നിട്ട് ചർച്ച നടത്തിയിട്ട് ഇതുവരെ തീരുമാനമാക്കാൻ പറ്റിയിട്ടില്ല പോലും. ശരിയെന്നാ, ഓക്കെ.